ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. നമ്മളിപ്പോൾ കണ്ടു കാണും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോകൾ, അതായത് ഒരു അറബിയുടെ രൂപത്തിൽ നമ്മുടെ ഫേസ്ബുക്കിൻ്റെയും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഒക്കെ ഡി പി ആക്കിയിട്ട് ഒരുപാട് പേര് വെക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ഇതൊരു വെബ്സൈറ്റ് വഴിയാണ് ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഇതെങ്ങനെ ചെയ്യുമെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു വെബ്സൈറ്റിലേക്ക് കയറാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ലോഡിംഗ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം പ്രോസസ്സിങ് ഇതുപോലെ കാണിക്കുന്നതാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുക. നിങ്ങൾ ഈ ഫേസ്ബുക്കിൻ്റെ ഫോട്ടോ, ഏത് ഫോട്ടോയാണോ നിങ്ങൾ ഫേസ്ബുക്കിൽ വെച്ചിട്ടുള്ളത് ആ ഒരു ഫോട്ടോയുടെ മാച്ച് ആയിക്കൊണ്ടുള്ള, അതുപോലെ നിങ്ങൾ നല്ലൊരു ഫോട്ടോ തന്നെ ഫേസ്ബുക്കിൽ ഡി പി ആക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളെ ഫേസിൻ്റെ അതേ കട്ടിലുള്ള ഒരു ഫോട്ടോ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഒരുപാട് ഫോട്ടോസുകൾ ഇവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ മോഡലിലൊക്കെ നമുക്ക് നമുക്ക് ഫോട്ടോസുകളാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഒരുപാട് ബൈക്കിലിരിക്കുന്ന ടൈപ്പുണ്ട്, അതുപോലെ അറബിയുടെ രൂപത്തിൽ, അതുപോലെ തന്നെ നമുക്ക് സിംഹത്തിൻ്റെ കൂടെയൊക്കെ ഇരിക്കുന്ന ഒരുപാട് ഡി പികൾ നമുക്ക് കൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ മോഡലിലൊക്കെ നമ്മളെ ഫോട്ടോ നമ്മളെ ഫേസ് ആഡ് ചെയ്തുകൊണ്ട് ഇതുപോലെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ, അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ താഴെ പോയിട്ട് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കുറച്ച് ടൈം കാണിക്കും. ആഡ്സ് വരുമ്പോൾ നിങ്ങളതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഫോട്ടോ ഇപ്പോൾ എൻ്റെ അതേ ഫേസ് വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ ഏത് ഫോട്ടോയാണ് ആ ഫോട്ടോയുടെ അതേ ഫേസ്ബുക്കിലുള്ള ആ ഒരു ഫോട്ടോ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഈ ഒരു ഫോട്ടോ നമ്മൾ സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ഷെയർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഷെയർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നമുക്ക് ഫേസ്ബുക്കിലേക്ക് ഡയറക്റ്റ് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇതിൽ വരുന്നത്. ഇനി നിങ്ങൾക്ക് ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശമില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമുക്കൊരു സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നമുക്കത് സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആ ഒരു ഫോട്ടോ ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗാലറിയിൽ പോയിട്ട് നോക്കാം. ഇതിപ്പോൾ ഒരു സ്ക്രീൻഷോട്ടായി മാറിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഫോട്ടോ നമുക്ക് വേണ്ട പോലെ ക്രോപ്പ് ചെയ്തിട്ട് നല്ല രീതിയിൽ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ക്രോപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ സേവ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഫോട്ടോ കണ്ടില്ലേ, ക്രോപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഒരു ഡി പി ആക്കി വെക്കാൻ പറ്റുന്ന രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിക്കൊണ്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഫോട്ടോസുകളും ഈ ഒരു ലിങ്ക് വഴി, ഈ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് ആക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വെബ്സൈറ്റാണിത്. ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെയാണ് ഈ ഒരു ഫോട്ടോ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിക്കൊണ്ട് ഫോട്ടോസുകൾ ഇതുപോലെ നമുക്ക് ഫേസ് മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.